കൂപ്പുകരങ്ങളോടെ അൾത്താരയിൽ എഴുന്നള്ളിയിരിക്കുന്ന കർത്താവിനെ കണ്ട് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ നാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഇത് ആരാധനയുടെ നിമിഷമാണ്. ആരാധനയുടെ നിമിഷങ്ങളിൽ നാം ദൈവത്തെ ആരാധിക്കും, അതോടൊപ്പം നാം ദൈവത്തെ ശ്രവിക്കും. നാം ദൈവത്തെ ആരാധിക്കുക മാത്രമല്ല, നാം ദൈവത്തെ ശ്രവിക്കുകയും ചെയ്യും. ഈ ആരാധന നിമിഷങ്ങളിൽ ദൈവത്തിന് നമ്മോട് പറയാനുള്ള കാര്യങ്ങൾ കൂടി ശ്രവിക്കുന്ന നിമിഷങ്ങളായിട്ട് ഇത് മാറട്ടെ. മനുഷ്യർ ഇന്നോളം പറഞ്ഞ പലതും നിന്റെ ഉള്ളിൽ മായാതെ മറയാതെ മുറിവേറ്റ ഓർമ്മയായിട്ട് ഇന്നും കിടക്കുന്നില്ലേ? എന്നാൽ ദൈവം സംസാരിക്കുന്നത് നീ കേൾക്കേണ്ടതുപോലെ കേട്ടാൽ നിനക്കത് സൗഖ്യമായിട്ട് മാറും. മനുഷ്യൻ പറഞ്ഞ വാക്കുകൾ നിന്റെ മനസ്സിൽ മുറിവുകളാണ് സമ്മാനിച്ചതെങ്കിൽ ദൈവം പറഞ്ഞത് കേട്ടാൽ ആ മനുഷ്യൻ പറഞ്ഞ വാക്കുകൾക്ക് മീതെയുള്ള മുറിവുകൾ കർത്താവിൻ്റെ സ്വരത്തിന് സുഖപ്പെടുത്താൻ പറ്റും. അതുകൊണ്ട് മക്കളെ, നമ്മൾ കേൾക്കേണ്ടത് കർത്താവിൻ്റെ സ്വരമാണ്. നമ്മൾ കേൾക്കേണ്ടത് നമ്മെ സുഖപ്പെടുത്താൻ കഴിയുന്നവൻ്റെ സ്വരമാണ്. നാം കേൾക്കേണ്ടത് നമുക്ക് പ്രത്യാശ തരാൻ കഴിവുള്ളവൻ്റെ സ്വരമാണ്. നാം കേൾക്കേണ്ടത് നമ്മുടെ ആത്മധൈര്യം ബലപ്പെടുത്തുന്ന കർത്താവിൻ്റെ സ്വരമാണ്. നാം കേൾക്കേണ്ടത് നമുക്ക് ജീവനുണ്ടാകാനും അത് സമൃദ്ധമായി ഉണ്ടാകാനുമായി സംസാരിച്ച സ്വരമാണ് നാം കേൾക്കേണ്ടത്. അപ്പോൾ നമ്മൾ പലതും ഓരോ ദിവസവും കേട്ടുകൊണ്ടിരിക്കുന്നവർ, പ്രഭാതം മുതൽ സായാഹ്നം വരെ എന്തെല്ലാം കാര്യങ്ങൾ ഏതെല്ലാം ജീവിതങ്ങളിലൂടെ നമ്മൾ കേൾക്കുന്നവരാണ്. എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കർത്താവിൽ നിന്നും കേട്ടതിന് ശേഷം മാത്രമേ മനുഷ്യരെ കേൾക്കാൻ പോകാവൂ. കർത്താവിനെ കേൾക്കാതെ നീ മനുഷ്യനെ കേൾക്കാൻ പോയാൽ അത് നിന്റെ ജീവിതത്തിൽ വല്ലാത്ത അസ്വസ്ഥതകളുണ്ടാക്കും. അതുകൊണ്ട് ഇപ്പോഴും ചെയ്യേണ്ട ഒരു കാര്യമാണ്, മോളെ മോനെ, ദൈവത്തെ കേട്ടതിന് ശേഷമേ മനുഷ്യരെ കേൾക്കാൻ പോകാവൂ. ദൈവത്തെ കേട്ടവന് മനുഷ്യനെ കേൾക്കേണ്ടി വരില്ല. ഇനി ദൈവത്തെ കേട്ടവന് മനുഷ്യനെ കേൾക്കേണ്ടി വന്നാലും അവന് ആത്മീയ നന്മ ഏതാണെന്ന് മനസ്സിലാക്കാനുള്ള വിവേകം ദൈവത്തെ കേട്ടപ്പോൾ അവൻ്റെ ഹൃദയത്തിൽ കിട്ടിയിട്ടുണ്ട്.
അതുകൊണ്ട് ഈ നിമിഷങ്ങളിൽ മക്കളെ നമ്മൾ ദൈവത്തെ കേൾക്കാം. കർത്താവിനെയാണ് കേൾക്കേണ്ടത്. കർത്താവ് എന്നാ പറഞ്ഞേ? എന്നെയും നിങ്ങളെ നോക്കിയിട്ട് കർത്താവ് എന്നാ പറഞ്ഞു, ഈശോ എന്നാ പറഞ്ഞു, അതല്ലേ കേൾക്കണ്ടേ? ഒരു പ്രശ്നത്തിൻ്റെ നടുവിൽ ഞാനും നിങ്ങളും കടന്നു പോകുമ്പോൾ നമ്മൾ കേൾക്കേണ്ടത് കർത്താവിൻ്റെ സ്വരമാണ്, മനുഷ്യൻ്റെയോ ലോകത്തിൻ്റെ സ്വരമല്ല. ജീവിതത്തിൻ്റെ അല്ലെങ്കിൽ ജീവിതത്തെ വല്ലാതെ പിടിച്ചുലയ്ക്കുന്ന അത്രയേറെ ആഴമേറിയ ജീവിതത്തിൻ്റെ വേദനയുടെ ഘട്ടത്തിലൂടെ അനുഭവത്തിലൂടെ കടന്നു പോകുമ്പോൾ കേൾക്കേണ്ടത് കർത്താവിൻ്റെ സ്വരമാണ്. യൗസേപ്പിതാവ് തൻ്റെ ജീവിതത്തിൻ്റെ ഏറ്റവും സങ്കീർണമായ ഒരനുഭവത്തെ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുക. തൻ്റെ ഭാര്യയായി കടന്നു വരേണ്ടവൾ ഗർഭിണിയായി കാണപ്പെട്ടു. എന്ത് ചെയ്യും? നാട്ടുകാരോട് ആരോടെങ്കിലും അഭിപ്രായം ചോദിക്കാൻ പറ്റിയോ? അല്ലെങ്കിൽ ചോദിക്കാൻ പറ്റുന്ന വിഷയമാണോ? അല്ലെങ്കിൽ ചോദിക്കാൻ ഔസേപ്പിതാവ് പോയോ? പോയില്ല. മറ്റാരുടെയെങ്കിലും അഭിപ്രായം തേടാൻ ഔസേപ്പിതാവ് പോയില്ല. നാട്ടിലേക്ക് ഇറങ്ങിയില്ല, ബന്ധുക്കാരിലേക്ക് ഇറങ്ങിയില്ല, കൗൺസിലറിനെ കാണാൻ പോയില്ല, ആരെ ഒരു മനുഷ്യനെയും കാണാൻ യൗസേപ്പിതാവ് പോയില്ല. അത് ഹൃദയത്തിൽ സംഗ്രഹിച്ചുകൊണ്ട്, ഹൃദയത്തിൽ ഏറ്റെടുത്തുകൊണ്ട് അതിൽ ഏറ്റവും നന്മയായിട്ടുള്ളത് എന്താണെന്ന് ദൈവത്തോട് ചോദിച്ചുകൊണ്ടേയിരുന്നു. അപ്പോ രാത്രിയുടെ യാമങ്ങളിൽ സ്വപ്നത്തിലൂടെ ഈ കർത്താവ് സംസാരിച്ചു. സ്വപ്നത്തിലൂടെ ദൈവം സംസാരിച്ചു. നമ്മുടെ സ്വപ്നങ്ങൾ പോലും ദൈവത്തിൻ്റെ സ്വരമായിട്ട് മാറണം. സ്വപ്നങ്ങളിലൂടെ പോലും നാം ദൈവത്തെ ശ്രവിക്കുന്നവരായിട്ട് മാറണം. അതിന് കാരണം, അങ്ങനെ സ്വപ്നങ്ങളിൽ ദൈവസ്വരം കേൾക്കാൻ പറ്റണമെങ്കിൽ മക്കളെ, നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ അസ്വസ്ഥതകളുടെയും വേദനകളുടെയും ജീവിത സാഹചര്യങ്ങളുടെയൊക്കെ നടുവിൽ കർത്താവിനെ നിരന്തരം കേൾക്കുന്നവരായി ജീവിക്കാൻ നമുക്ക് പറ്റണം. അപ്പോഴാണ് നമ്മുടെ സ്വപ്നങ്ങൾ നമ്മളോട് ദൈവാലോചന പങ്കുവയ്ക്കുന്നത്. നമ്മുടെ സ്വപ്നങ്ങൾ പോലും ദൈവാലോചന പങ്കുവെക്കുന്ന അനുഭവമായിട്ട് മാറുന്നത് നിരന്തരം നാം ദൈവത്തെ ശ്രവിക്കുന്നവരായി നമ്മുടെ അനുദിന ജീവിതത്തിൽ ജീവിക്കുമ്പോഴാണ്. അപ്പൊ കർത്താവ് നമ്മളോട് പറയും ചില കാര്യങ്ങൾ, ചില കാര്യങ്ങൾ മുൻകൂട്ടി കർത്താവ് നമ്മളോട് ആവശ്യപ്പെടും. ചില കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ചിലത് കർത്താവ് ഓർമ്മപ്പെടുത്തി തരും. സംഭവിക്കുന്നതിന് മുമ്പേ ചില വിഷയങ്ങളെക്കുറിച്ച് ആത്മാവ് നമുക്ക് പ്രചോദനങ്ങളും പ്രേരണകളും തരും. ഇതൊരു സംശയവുമില്ല. കാരണം എന്താ? നീ നിരന്തരം കേൾക്കുന്നത് ദൈവത്തെയാണ്. അവൻ ഇന്നലെയും ഇന്നും എന്നും ഒരാൾ തന്നെയാണ്. അവൻ ആദിയും അന്തവുമാണ്. അവനെ നിന്റെ നാളെക്കുറിച്ചും അറിയാം.
അതുകൊണ്ട് മോളെ മോനെ, നിന്റെ കർത്താവ് പറയുന്നത് എന്താ? നീ എനിക്ക് വിലപ്പെട്ടവനാണ്, നീ എനിക്ക് പ്രിയങ്കരനാണ്, നീ എനിക്ക് മതിയായവനാണ്. അമ്മ മറന്നാലും ഞാൻ നിന്നെ മറക്കില്ല. നീ ഒറ്റപ്പെട്ടു പോയവളല്ല, നീ തിരസ്കരിക്കപ്പെട്ടവളല്ല, എനിക്ക് നിന്നെ വേണം എന്നാണ് ഈശോ പറയുന്നത്. നീ രോഗിയാണെങ്കിലും എനിക്ക് നിന്നെ വേണം. നീ പാപിയാണെങ്കിലും എനിക്ക് നിനക്ക് വേണം. നീ തകർന്നവനാണെങ്കിലും എനിക്ക് നിന്നെ വേണം. നിന്നെ ലോകം ഉപേക്ഷിച്ചാലും എനിക്ക് നിന്നെ വേണം എന്നാണ് ഈശോ പറയുന്നത്. അതല്ലേ കേൾക്കണ്ടേ? ലോകം പറയും നിന്നെ ആർക്കും വേണ്ടെന്ന്, ലോകം പറയും നിന്റെ ജീവിതം തീർന്നെന്ന്, ലോകം പറയും എല്ലാം അവസാനിച്ചെന്ന്, ലോകം പറയും ഇനി മുന്നോട്ട് പോകാൻ പറ്റില്ലെന്ന്. തമ്പുരാൻ ഒരിക്കലത് പറയില്ല. നിന്റെ മനസ്സ് തളർത്തുന്നതൊന്നും ദൈവത്തിൻ്റെ അധരത്തിൽ നിന്നും വരില്ല മോളെ മോനെ. ചീഞ്ഞളിഞ്ഞ ദുർഗന്ധം വമിക്കുന്ന അവസ്ഥയെ നോക്കിയിട്ട് കർത്താവ് പറയും എന്താണെന്നറിയാമോ? ജീവനുണ്ട് കേട്ടോ, പേടിക്കണ്ട, ജീവനോടെ പുറത്തു വരും കേട്ടോ. മനുഷ്യൻ നോക്കിയപ്പോ ചീഞ്ഞളിഞ്ഞ ദുർഗന്ധം വമിക്കുന്ന ലാസറിന്റെ കല്ലറയ്ക്കുള്ളിലേക്ക് യേശു നോക്കിയിട്ട് യേശു പറഞ്ഞു, പേടിക്കണ്ട, ജീവനുണ്ട്, ജീവനോടെ വരുമെന്ന്. ഇതല്ലേ മക്കളെ വിശ്വസിക്കണ്ടേ? അതുകൊണ്ട് ഇന്നോളം മനുഷ്യൻ പറഞ്ഞത് കേട്ട് നിന്റെ മനസ്സ് തളർന്നെങ്കിൽ, ലോകം പറഞ്ഞത് കേട്ട് നിന്റെ ജീവിതം വല്ലാതെ ഭാരപ്പെട്ടെങ്കിൽ, മറ്റുള്ളവരുടെ വാക്കുകൾ നിന്റെ മനസ്സിനെ വല്ലാതെ തളർത്തിയെങ്കിൽ, നീ കേൾക്കേണ്ടത് കർത്താവിൻ്റെ സ്വരം, അവൻ്റെ സ്വരം മാത്രമാണ്. അതിനൊന്ന് ആഗ്രഹിച്ചേ. അതാണ് നിന്നോട് പറയുന്നത്, നീ ഏതവസ്ഥയിലാണെങ്കിലും എനിക്ക് നിന്നെ വേണമെന്ന്. കരങ്ങൾ രണ്ടുയർത്തിപ്പിടിച്ച്, ഏതവസ്ഥയിലും എന്നെ സ്നേഹിക്കുന്ന കർത്താവ്, ഏതവസ്ഥയിലും എന്നെ ചേർത്ത് പിടിക്കുന്ന എൻ്റെ കർത്താവ് ഈ അൾത്താരയിലുണ്ട്. ആ കർത്താവിനെ ആരാധിച്ചുകൊണ്ട് ഏതാനും നിമിഷം താഴ്ന്ന സ്വരത്തിൽ സ്തുതിച്ച് പ്രാർത്ഥിക്കാവോ? Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, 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 ആരാധന.
യേശുവേ ആരാധന. ഹല്ലേലൂയ,
യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന.
ഹല്ലേലൂയ.
ഈശോയെ ആരാധന, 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 ആരാധന.
യേശുവേ ആരാധന.
കർത്താവേ, ഈശോയെ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന.
Hallelujah, Hallelujah, hallelujah.
hallelujah.
യേശുവേ ആരാധന, യേശുവേ ആരാധന.
ഈശോയേ ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയെ ആരാധന, യേശുവേ ആരാധന.
യേശുവേ ആരാധന.
Hallelujah, hallelujah, hallelujah. ഈശോയെ ആരാധന, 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 ആരാധന.
ഈശോയേ.
മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളും ഈ നിമിഷം മുട്ടുകുത്തുന്നു. മുട്ടുമേലായിരിക്കാം. കർത്താവിൻ്റെ വലിയ കരുണ ഒഴുകിയിറങ്ങുന്ന നിമിഷങ്ങളാണ്. മക്കൾ കരങ്ങൾ തുറന്ന് ഈശോയിലേക്ക് നീട്ടിപ്പിടിക്കാം. ദിവ്യകാരുണ്യ ഈശോ നമ്മെ ആശീർവദിക്കാൻ ഒരുങ്ങുന്ന നിമിഷമാണ്.
കർത്താവിൻ്റെ അനന്തമായ സ്നേഹവും കരുണയും നമ്മുടെ മേലുണ്ട്. ആ വിശ്വാസത്തോടെ ഇരുകരങ്ങളും ഉയർത്തിപ്പിടിച്ച് കർത്താവിനെ കണ്ട് താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ചുകൊണ്ട് ഈശ്വരാശീർവാദം സ്വീകരിക്കാം. Hallelujah, hallelujah, hallelujah.
യേശുവേ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയേ ആരാധന. Hallelujah, hallelujah.